അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ നാം പതിവാക്കേണ്ട ഒരു ദിക്റാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാറിന്റെ നേതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഏറ്റവും മഹത്തായ ഒരു ദിക്ർ. നമുക്കറിയാം, ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ദിക്റാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഒരാൾ ഇസ്തിഗ്ഫാർ പതിവാക്കിയാൽ, ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ, ജഅലല്ലാഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജ, അവന്റെ ജീവിതത്തിൽ ഒരു ഹമ്മ്, ഒരു ടെൻഷൻ, ഒരു ദുഃഖം, സങ്കടം, പ്രയാസം അള്ളാഹു അവനിക്ക് കൊടുക്കൂല. വമിൻ കുല്ലി ളീഖിൻ മഖ്റജ, ഒരു കുടുക്കിലും പോയി അവൻ പെടൂല. വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ റിസ്ക്, സമ്പത്ത്, പണം, ഐശ്വര്യം അതെല്ലാം അള്ളാഹു അവനിക്ക് നൽകും. അതുകൊണ്ടാണ് മഹാന്മാര്, മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചത്, ഇസ്തിഗ്ഫാർ എല്ലാത്തിനും പരിഹാരമുള്ള ഒരു ദിക്റാണ്. ഇസ്തിഗ്ഫാറിന്റെ നേതാവെന്ന പേരിൽ അറിയപ്പെടുന്ന ഏറ്റവും മഹത്തായ ഒരു ഇസ്തിഗ്ഫാറാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. സ്വഹീഹുൽ ബുഖാരിയിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസ് ശദ്ദാദ് ഇബ്നു ഔസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ടാണ് ഹദീസ് റിപ്പോർട്ട് ചെയ്തത്. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുൽ ഇസ്തിഗ്ഫാർ അൻ തഖൂല അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. من قالها من النهار, ഒരാൾ സയ്യിദുൽ ഇസ്തിഗ്ഫാർ പകൽ സമയത്ത് ചൊല്ലിയാൽ, മൂഖിനം ബിഹാ, നല്ല വിശ്വാസത്തോടുകൂടെ ഒരാൾ ചൊല്ലിയാൽ, ഫമാത മിൻ യൗമിഹി, സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയ ദിവസം അവൻ മരണപ്പെട്ടാൽ, ഖബല അൻ യുംസി, വൈകുന്ന വൈകുന്നേരം എത്തുന്നതിന്റെ മുമ്പ് അവൻ മരണപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയ പകൽ ഒരാൾ മരണപ്പെട്ടാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവനിക്ക് സ്വർഗമുണ്ട്, അവൻ സ്വർഗത്തിന്റെ അവകാശിയാണ്. ഒമൻ ഖാലഹാ മിനൽ ലൈൽ, ഒരാൾ രാത്രി സമയത്ത് ചൊല്ലി, വഹുവ മൂഖിനും ബിഹാ, നല്ല വിശ്വാസത്തോടുകൂടെ ചൊല്ലിയാൽ, വമാ തഖബല അൻ യുസ്ബിഹാ, സുബ്ഹിക്ക് മുമ്പായി ആ രാത്രിയിൽ അവൻ മരണപ്പെട്ടാൽ വഹുവ മിൻ അഹ്ലിൽ ജന്ന, അവനിക്ക് സ്വർഗമുണ്ട്, അവൻ സ്വർഗത്തിലെ അവകാശിയാണ്. ചുരുങ്ങിയത് ഒരു വട്ടമെങ്കിലും എല്ലാ ദിവസവും പതിവാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. തബഖാത്തുൽ ഹനാബിൽ എന്ന ഗ്രന്ഥത്തിൽ ഒരു സംഭവം കാണാം. ആലിമൻ ദുഫിന, ഒരു വലിയ ആലിമ് മരണപ്പെട്ടു. റുവിയ ഫിൽ മനാമി, ശിഷ്യന്മാരെ ആ ഉസ്താദിനെ ആലിമിനെ സ്വപ്നത്തിൽ കണ്ടു. ഖാലു മാ ഫഅൽ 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 ഖാലു, അവർ ചോദിച്ചു ശിഷ്യന്മാർ, മാ ഫഅല അല്ലാഹു ബിക്, എന്താണ് ഖബറിലെ അവസ്ഥ എന്താണെന്ന് സ്വപ്നത്തിൽ ചോദിച്ചു. ഗഫറല്ലാഹു ലിഹി മഗ്ഫിറതൻ ആമതൻ വഖാസ, എന്റെ എല്ലാ ദോഷങ്ങളും അല്ലാഹു എനിക്ക് പുറത്തു തന്നു. അപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഖാലു മാദാ തുസീന ബി, ഞങ്ങളോട് എന്താണ് ഉസ്താദിന് വസിയത്ത് ചെയ്യാനുള്ളത്? ജീവനുള്ള മരണപ്പെടാതെ ഞങ്ങളോട് മരിക്കുന്നതിന്റെ മുമ്പ് എന്താണ് ഞങ്ങളോട് വസിയത്ത് ചെയ്യാനുള്ളത്? ഖാല, അപ്പോൾ ഉസ്താദ് പറഞ്ഞു, ഉസീക്കും ബി സയ്യിദുൽ ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ നിങ്ങൾ മുറുകെ പിടിക്കുക. ഫസയ്യിദുൽ ഇസ്തിഗ്ഫാർ അംറുഹു അജീബ്, സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ കാര്യം വളരെ അത്ഭുതമാണ്. വഇന്നി ഊസിക്കും ജമീഅൻ ബിഹിഫ്ളി, അത് നിങ്ങൾ കാണാതെ പഠിക്കണം. സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഒരാൾ മുറുകെ പിടിച്ചാൽ, പതിവാക്കിയാൽ അവന്റെ ദുനിയാവും ആഖിറവും രക്ഷപ്പെടും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമുക്കൊരു അല്പ ഒരല്പം സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലി ദുആ ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫദ്കുറൂനി അദ്കുറുക്കും واشكروا لي ولا تكفرون. اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت، أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت لك أبو ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت، خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت، أعوذ بك من شر ما صنعت، أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت.
اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. സുബ്ഹാനഹു വതആല നാം ചൊല്ലിയ സയ്യിദുൽ ഇസ്തിഗ്ഫാർ നമ്മിൽ നിന്ന് കബൂല് ചെയ്യട്ടെ. ഈ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകുമാ നൽകുമാറാകട്ടെ. ഓരോരുത്തരുടെ മനസ്സിലുള്ള എല്ലാ മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നീ എത്രയും പെട്ടെന്ന് മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ പൂർത്തിയാക്കി കൊടുക്കണേ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റഹ്മാനായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ ഇസ്തിഗ്ഫാർ, സയ്യിദുൽ ഇസ്തിഗ്ഫാർ നീ സ്വീകരിക്കണേ അല്ലാഹ്. അർഹമായ പ്രതിഫലം ദുനിയാവിലും ആഖിറത്തിലും നീ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഈമാൻ സലാമത്താക്കി തരണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ, ചെയ്തു പോയ, സംഭവിച്ചു പോയ സർവ തെറ്റുകുറ്റങ്ങൾ, ദോഷങ്ങൾ, പാപങ്ങൾ ഞങ്ങൾക്ക് നീ മാഫ് നൽകി ഞങ്ങൾ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ നീ ഏറ്റെടുക്കണേ അല്ലാ. തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള നല്ല മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് ഞങ്ങൾക്ക് നീ ബലാഹ് നൽകല്ലേ അല്ലാ. മുസീബത്ത് ഇറക്കല്ലേ അല്ലാ. മാരകമായ രോഗങ്ങൾ നൽകല്ലേ അല്ലാ. അപകടങ്ങൾ, ദുരന്തങ്ങൾ നൽകല്ലേ അല്ലാ. കാലമുസീബത്തുകൾ നൽകല്ലേ അല്ലാ. ദാരിദ്ര്യം നൽകല്ലേ അല്ലാ. കഷ്ടപ്പാട് നൽകല്ലേ അല്ലാ. പ്രതിസന്ധികൾ നൽകല്ലേ അല്ലാ. ദുഃഖങ്ങളും സങ്കടങ്ങളും കടങ്ങളും നീ നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ ജീവിതത്തിൽ, ഞങ്ങളെ ജോലികളിൽ, കച്ചവടങ്ങളിൽ, ബിസിനസ്സുകളിൽ, കൃഷികളിൽ, തോട്ടങ്ങളിൽ, വാഹനങ്ങളിൽ, വീടുകളിൽ, ഭാര്യ മക്കളിൽ, മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാര്, സഹോദര സഹോദരിമാര്, പെങ്ങന്മാര്, കുടുംബക്കാര്, ഉസ്താദുമാര്, ശിഷ്യന്മാർ, ഭക്ഷണം നൽകിയവര്, സർവ്വ ആളുകളിലും നീ ബറക്കത്ത് നൽകണേയല്ല, സന്തോഷം നൽകണേയല്ല, ഇസ്സത്ത് നൽകണേയല്ല, ആഫിയത്ത് നൽകണേയല്ല, സമാധാനം നൽകണേയല്ല, റാഹത്ത് നൽകണേയല്ല. ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ വിഷമങ്ങളും, പ്രയാസങ്ങളും, ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, പ്രതിസന്ധികള്, രോഗങ്ങള്, കടങ്ങള് നീ മാറ്റിത്തരണേയല്ല. വീടില്ലാത്തവർക്ക് ഹൈറായ വീട് നൽകണേയല്ല. വീടിന്റെ പണി തുടങ്ങിയവരുടെ എളുപ്പത്തിൽ നീ പൂർത്തിയാക്കി കൊടുക്കണേയല്ല. രോഗികളായ ഒരുപാട് ആളുകൾ കൂട്ടത്തിലും കുടുംബത്തിലും മജ്‌ലിസിലും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരിലുമുണ്ട്. എല്ലാവർക്കും നീ കാമിലായ ആജിലായ ശിഫ നൽകണേയല്ല. ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ മാരകമായ താങ്ങാൻ കഴിയാത്ത മരുന്നില്ലാത്ത ഒരു രോഗവും ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ല. ഹോസ്പിറ്റലിലും വെന്റിലേറ്ററിലും ഐസിലും കിടക്കുന്ന രോഗം നൽകല്ലേ അല്ല. കാലാകാലം കിടപ്പിലാകുന്ന രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലേ അല്ല. പടച്ചവനെ, സിഹിർ, കണ്ണീർ, ശൈത്വാനത്ത്, റൂഹാനത്തടക്കമുള്ള സർവ്വ ബുദ്ധിമുട്ടുകൾ, ഷർറുകളിൽ നിന്ന് ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാക്കണേ അല്ല. പടച്ചവനെ, നിന്റെ ദുനിയാവിൽ ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ, സുഖത്തോടെ, ആഫിയത്തോടെ, ആരോഗ്യത്തോടെ, ഹിമ്മത്തോടെ നിന്റെ പൊരുത്തത്തിലായി ദീർഘായുസ്സും ആഫിയത്തും ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, സന്താനങ്ങള്, കൂട്ടുകുടുംബക്കാര്, ജ്യേഷ്ഠാനുജന്മാര്, സഹോദര സഹോദരിമാര്, പെങ്ങന്മാര്, ഉസ്താദന്മാര്, ശിഷ്യന്മാര്, ദുആ കൊണ്ട് ഏൽപ്പിച്ചവര്, ഈ മജ്ലിസുള്ള എല്ലാ ആണ് പെണ്ണ് വലിയവര് ചെറുവരെല്ലാവർക്കും നീ നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ മനസ്സിൽ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നീ എളുപ്പത്തിൽ പൂർത്തിയാക്കി തരണേ അല്ലാ. ഒരു മുടക്കവും ഒരു തടസ്സവും നീ നൽകല്ലേ അല്ലാ. പടച്ചവനെ, മരണം ഖൈറാകുന്ന സമയത്ത് കാമിലായ ഈമാനോടുകൂടി കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് നല്ല സമയത്ത് നല്ല നിലക്ക് ഈമാനോടുകൂടി എല്ലാ കടങ്ങളും കടപ്പാടുകളും ഹക്കടപാടുകളും ബാധ്യതകളും പൂർത്തീകരിച്ച് ഒരു നല്ല മരണം നൽകണേയല്ല. ചീത്ത മരണങ്ങളിൽ നിന്ന് കാക്കണേയല്ല. അപകട ദുരന്തങ്ങളിൽ നിന്ന് കാക്കണേയല്ല. നടുറോട്ടിൽ മരിപ്പിക്കല്ലേ അല്ല. ഞങ്ങളുടെ വാഹനങ്ങളിലും യാത്രകളിലും എല്ലാ കാര്യങ്ങളിലും നീ ബർക്കത്തും റഹ്മത്തും സന്തോഷവും നൽകണേയല്ല. പടച്ചവനെ, ഞങ്ങളെ ഭാര്യ മക്കള്, മാതാപിതാക്കള്, കൂട്ടുകുടുംബക്കാര് യതീമാകുന്ന ഒരു മരണം നൽകല്ലേ അല്ല. അറ്റാക്ക് നൽകല്ലേ അല്ലാ. കിഡ്നിക്കൊരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ലാ. വയറ് സംബന്ധമായ സർവ്വ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. മൂത്ര സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ശരീരത്തിന്റെ ഉള്ളും പുറത്തുമുള്ള ഞങ്ങൾ അറിയാത്ത ഞങ്ങൾ കാണാത്ത രോഗങ്ങൾക്ക് നീ കാമിലായ ആജിലായ ശിഫാ ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് നീ നൽകണേ അല്ലാ. മഹാന്മാരുടെ പൊരുത്തത്തോടു കൂടി ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ദുന്യാവിലും ആഖിറത്തിലും ഞങ്ങളെ നീ ഇസ്സത്തിലാക്കണേ അല്ലാ. ഞങ്ങൾക്ക് നീ ദുന്യാവിലും ആഖിറത്തിലും നീ വിജയം സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ പരാജയപ്പെടുത്തല്ലേ അല്ലാ. അസു അസൂയക്കാരുടെ മുമ്പിൽ ഞങ്ങളെ നീ ഫളിയത്താക്കല്ലേ അല്ലാ. ദുന്യാവിലും ആഖിറത്തിലും സർവ്വ ഫളിയത്തുകളിൽ നിന്ന് ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ദുആകൾ നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അർഹമായ പ്രതിഫലം നീ നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم.